കൊടുംക്രൂരതയിൽ വിറങ്ങലിച്ച നാട്. 5 പേർക്കും അന്ത്യാഞ്ജലി. ഫർസാനയുടെ മൃതദേഹം സംസ്കരിച്ചു. മീൻ തട്ടിടുന്നതിൽ തർക്കം, നടുറോഡിൽ ഏറ്റുമുട്ടി ഗുണ്ടകൾ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട്ടിൽ അഫാൻ എന്ന 23-കാരന്റെ കൊലവെറിക്കിരയായവർക്ക് നാടിന്റെ യാത്രാമൊഴി. അഫാന്റെ പെൺസുഹൃത്തായ ഫർസാനയുടെ സംസ്കാരം ചിറയൻകീഴ് കാട്ടുമുറാക്കൽ ജുമാ മസ്ജിദിൽ നടത്തി. പുത്തൂരിലെ വീട്ടിലെത്തിച്ച ശേഷമാണ് പിതാവിന്റെ വീടായ ചിറയൻകീഴിലേക്ക് കൊണ്ടുപോയത്. പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫിന്റെയും ഭാര്യ സജിത ബീവിയുടെയും മൃതദേഹം പുല്ലമ്പാറ SN പുരത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. മുത്തശ്ശി സൽമാ ബീവി, സഹോദരൻ അഫ്സാൻ എന്നിവർക്കൊപ്പം പാങ്ങോട് ജുമാ മസ്ജിദിലാണ് ഇരുവരുടെയും സംസ്കാരം. ഗുണ്ടകൾ തമ്മിൽ നടുറോഡിൽ കത്തിക്കുത്ത്. നിരവധി കേസുകളിൽ പ്രതികളായ തുമ്പി ബിനുവും ജോൺകുട്ടിയുമാണ് നടുറോഡിൽ ഏറ്റുമുട്ടിയത്. ഗുരുതര പരിക്കേറ്റ ഇരുവരെയും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആലപ്പുഴ ചെട്ടിക്കാട് ജംഗ്ഷനിൽ ഇന്നുച്ചയ്ക്ക് 12:30യോടെയായിരുന്നു സംഭവം. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്നും നാളെയും ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ട്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് സാധ്യതയുണ്ട്. അതേസമയം തെക്കോട്ടുള്ള ചില ജില്ലകളിൽ ആശ്വാസമായി അടുത്ത ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു. thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ വെള്ളിയാഴ്ച മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വാഹന മേഖലയിൽ കേരളത്തിന്റെ മേൽക്കൈ ഉയർത്തിക്കാട്ടി ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് 2025-ന്റെ Powering the Future Automotive Technology session. രാജ്യത്തെ ഓട്ടോമൊബൈൽ മേഖലയിലെ വ്യവസായ പ്രമുഖരും ഡിസൈൻ വിദഗ്ധരുമാണ് സെഷനിൽ സംസാരിച്ചത്. രാജ്യത്തിന്റെ ഓട്ടോമൊബൈൽ ഹബ്ബായി മാറാനുള്ള കേരളത്തിന്റെ സാധ്യതകളാണ് സെഷനിൽ പ്രധാനമായും ചർച്ച ചെയ്തത്. വാഹന മേഖലയുടെ ഭാവിയും പ്രധാന ചർച്ചാ വിഷയമായി. ഹിന്ദി അടിച്ചേൽപ്പിക്കാനൊരുങ്ങുന്ന കേന്ദ്ര നയത്തിനെതിരെ തമിഴ്നാട്ടിൽ പ്രതിരോധം ശക്തമായി തുടരുന്നു. വീണ്ടും ഒരു ഭാഷാ യുദ്ധത്തിന് തമിഴ്നാട് തയ്യാറാണെന്ന് മുഖ്യമന്ത്രി MK Stalin ചൊവ്വാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ലോക്സഭാ അതിർത്തി നിർണയ വിഷയം ചർച്ച ചെയ്യാൻ മാർച്ച് 5-ന് സർവകക്ഷി യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും സെക്രട്ടേറിയറ്റിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ മുഖ്യമന്ത്രി പറഞ്ഞു.
കോഴിക്കോട് വിമാനത്താവളം വഴി ഹജ്ജിന് പോകുന്നവർക്ക് ഉയർന്ന വിമാന നിരക്ക് നൽകേണ്ടി വരുന്നുവെന്ന ആരോപണം ശരിവച്ച കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. വിമാനത്താവളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പരിമിതികൾ, കോഴിക്കോട് വിമാനത്താവളം വഴി ഹജ്ജിന് പോകുന്നവരുടെ എണ്ണം കുറയുന്നത് എന്നിവ കാരണമാണ് യാത്രാ നിരക്ക് വർദ്ധിക്കുന്നതെന്ന് കേന്ദ്ര സിവിൽ വ്യോമയാന വകുപ്പ് സെക്രട്ടറി അറിയിച്ചു. കണ്ണൂർ, കൊച്ചി വിമാനത്താവളങ്ങൾ വഴി ഹജ്ജിന് പോകുന്നവർ നൽകേണ്ടി വരുന്നതിനേക്കാൾ കൂടുതൽ യാത്രാ നിരക്ക് കോഴിക്കോട് വഴി പോകുന്നവർക്ക് നൽകേണ്ടി വരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി രാജ്യസഭാംഗം ഹാരിസ് ബീരാൻ നൽകിയ കത്തിന് നൽകിയ മറുപടിയിലാണ് സിവിൽ വ്യോമയാന സെക്രട്ടറി ഇക്കാര്യം വ്യക്തമാക്കിയത്. കോഴിക്കോട് വിമാനത്താവളം വഴി പോകുന്നവർ അധികമായി 4000 രൂപ വരെ നൽകേണ്ടി വരുന്നുവെന്നാണ് കത്തിൽ ഹാരിസ് ബീരാൻ ചൂണ്ടിക്കാട്ടിയിരുന്നത്. 1984 സിഖ് വിരുദ്ധ കലാപത്തിനിടെ സരസ്വതി വിഹാറിൽ രണ്ടുപേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ മുൻ കോൺഗ്രസ് എംപിയായ സജൻ കുമാറിന് ജീവപര്യന്തം ശിക്ഷ. പ്രത്യേക ജഡ്ജി കാവേരി ബവേജയാണ് വിധി പുറപ്പെടുവിച്ചത്. നേരത്തെ സജൻ കുമാർ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. കലാപത്തിൽ സജൻ കുമാർ ഈ ആൾക്കൂട്ടത്തിന്റെ ഭാഗമാവുക മാത്രമല്ല, അവർക്ക് നേതൃത്വം നൽകുകയും ചെയ്തുവെന്നും കോടതി പറഞ്ഞിരുന്നു. തൊഴിൽ ചെയ്യുക മാത്രമല്ല, കൂടുതൽ സ്ത്രീകൾ തൊഴിൽദാതാക്കളായി മാറേണ്ടതുണ്ടെന്ന് മന്ത്രി വീണ ജോർജ്. സ്ത്രീ സംരംഭകർക്ക് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. വനിതാ വികസന കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീ സംരംഭകരെ സൃഷ്ടിക്കാനായി വലിയ പ്രയത്നമാണ് നടത്തിവരുന്നത്. ഈ കാലഘട്ടത്തിൽ മാത്രം 52,161 സ്ത്രീ സംരംഭകരുണ്ട്. 2 ലക്ഷത്തിൽ പരം ആളുകൾക്ക് വനിതാ വികസന കോർപ്പറേഷനിലൂടെ തൊഴിൽ നൽകാനാകുന്നുണ്ട്. മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ലോൺ നൽകുന്നതിനു പുറമെ സംരംഭം വിജയിപ്പിക്കുന്നതിന് നിയമപരമായും സാങ്കേതികമായും വനിതാ വികസന കോർപ്പറേഷൻ സഹായിക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. എസ്കലേറ 2025 പ്രദർശന വിപണന മേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മതവിദ്വേഷ പരാമർശത്തിന് റിമാൻഡിലായ BJP നേതാവ് PC George Erattupetta magistrate കോടതിയിൽ വീണ്ടും ജാമ്യാപേക്ഷ നൽകി. ഇത് വ്യാഴാഴ്ച പരിഗണിക്കും. നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗത്തിൽ ചികിത്സയിലാണ് ജോർജ്. തിങ്കളാഴ്ച ഈരാറ്റുപേട്ട കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷ തള്ളിയായിരുന്നു റിമാൻഡ് ചെയ്തത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിന് കേരള Team ഒരുക്കം തുടങ്ങി. ഞായറാഴ്ച വൈകിട്ട് നാഗ്പൂരിലെത്തിയ Team തിങ്കളാഴ്ച രാവിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ പരിശീലനത്തിനിറങ്ങി. വിദർഭയുമായുള്ള ഫൈനൽ ബുധനാഴ്ച തുടങ്ങും. സെമി ഫൈനലിലെ ചരിത്ര വിജയത്തിനു ശേഷം Team അഹമ്മദാബാദിൽ നിന്ന് നേരെ നാഗ്പൂരിൽ എത്തുകയായിരുന്നു. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.